ബി ജെ പിയുടെ ഗുജറാത്ത് ഉരുക്ക് കോട്ടയായി സംരക്ഷിച്ച് കെട്ടിപ്പൂട്ടി വെച്ചിരുന്ന കോട്ട. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്ത് വർഷത്തിന് ശേഷം ഗുജറാത്തിൽ congress അക്കൗണ്ട് തുറന്നു. അതും ഒരു സ്ത്രീയിലൂടെ, genniben thakor. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും സംസ്ഥാനത്ത് ഒരു സീറ്റിൽ പോലും ജയിക്കാത്ത പാർട്ടിക്ക് വേണ്ടിയാണ് ഗെനിബെൻ ഇത്തവണ ഒറ്റയാൾ പോരാട്ടം നടത്തിയത്. സംസ്ഥാനത്ത് ഇരുപത്തിയാറിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളും ബി ജെ പി തൂത്തുവാരിയപ്പോൾ ഗെനിബെൻ കോൺഗ്രസിന്റെ ഒരേയൊരു തീയായി മാറി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഭ്യന്തരമന്ത്രി amit shah യുടെയും സ്വന്തം സംസ്ഥാനമായ ഗുജറാത്ത് ബി ജെ പിയുടെ മാത്രമായിരുന്നു എന്ന് വേണം പറയാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ബി ജെ പി സർക്കാർ അധികാരത്തിലാണ്. സംസ്ഥാന തലസ്ഥാനമായ ഗാന്ധിനഗറിൽ നിന്ന് മത്സരിച്ച ഷാ ഏഴ് ദശാംശം അഞ്ച് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. banaskantha യിൽ ബി ജെ പി സ്ഥാനാർത്ഥിയും എഞ്ചിനീയറിംഗ് കോളേജ് പ്രൊഫസറുമായ രേഖ ചൗധരിയെ മുപ്പതിനായിരത്തിലധികം വോട്ടുകൾക്കാണ് genniben thakor പരാജയപ്പെടുത്തിയത്. അത്ര എളുപ്പമായിരുന്നില്ല വിജയം. കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ കണ്ടുകെട്ടിയതും ഫണ്ട് ഇല്ലാത്തതും ഠാക്കൂറിന്റെ പ്രചാരണത്തെയും ബാധിച്ചു. പ്രചാരണത്തിന് പണമില്ലാതെ വിഷമിച്ചപ്പോൾ ചെറുതും വലുതുമായ തുക ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ സംഘടിപ്പിച്ചായിരുന്നു പോരാട്ടം. ആളുകൾ എനിക്ക് വോട്ടും നോട്ടും തന്നു. വോട്ടർമാരോട് വലിയ കടപ്പാടുണ്ട്. മരണം വരെ ജനങ്ങൾക്കൊപ്പമുണ്ടാകും, അവർ പറയുന്നു. താക്കൂർ വിഭാഗത്തിൽ ശക്തമായ സ്വാധീനമുള്ള മണ്ഡലമാണിത്. സ്വന്തം സമുദായത്തിൽ നിന്നുള്ള പിന്തുണയും ഗെനിബെന്നിന്റെ ജനകീയതയുമാണ് മണ്ഡലത്തിൽ വിജയിക്കാൻ അവരെ സഹായിച്ചതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. വാവ് മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആയിരിക്കെയാണ് ഗെനിബെൻ ലോക്സഭയിലേക്കുള്ള കന്നി അംഗത്തിനിറങ്ങിയത്. ഞങ്ങൾക്ക് ഒന്നേ ചെയ്യാനുള്ളൂ, ജനങ്ങൾക്ക് ഇടയിൽ പോയി പ്രവർത്തിക്കുക. എന്നെ വിശ്വസിക്കൂ, ഞാൻ പൂർണ്ണ ശക്തിയോടെ ഞാൻ നിങ്ങൾക്കായി പ്രവർത്തിക്കും. എന്റെ വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി നിങ്ങളെയോ പാർട്ടിയോ ഉപദ്രവിക്കുകയോ ഒരിക്കലും വിശ്വാസത്തെ തകർക്കുകയോ ചെയ്യില്ല, ഗെനിബെൻ പറയുന്നു. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി തരംഗത്തെ അതിജീവിച്ച എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ട ഗെനിബെന്നിനെ തികഞ്ഞ പോരാളിയെന്നാണ് ജനങ്ങൾ വിശേഷിപ്പിക്കുന്നത്. മോദി, രാമക്ഷേത്രം, ദേശീയത തുടങ്ങിയവയെ ഊന്നി ബി ജെ പി സ്ഥാനാർത്ഥി പ്രചാരണം നടത്തിയപ്പോൾ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, കാർഷിക പ്രതിസന്ധി, സാമൂഹിക അസമത്വം എന്നിവയാണ് ഗെനിബെൻ ആയുധമാക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്ന് ലക്ഷത്തി അറുപത്തി എണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ബി ജെ പി സ്ഥാനാർത്ഥി പർബത് ഭായ് പട്ടേൽ ഇവിടെ നിന്ന് വിജയിച്ചത്. താക്കൂർ സമുദായത്തിന്റെ പിന്തുണ കൂടി congress സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് നിർണായകമായി മാറി. ആകെ പോൾ ചെയ്ത വോട്ട് congress സ്ഥാനാർത്ഥിക്ക് ആറ് ലക്ഷത്തി എഴുപത്തി ഓരായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് വോട്ട് കിട്ടി. ആറ് ലക്ഷത്തി നാൽപ്പത്തി ഓരായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് വോട്ടാണ് ബി ജെ പിക്ക് ലഭിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ banaskantha മണ്ഡലത്തിൽ വച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസിനെതിരെ പോത്ത് പരാമർശം നടത്തിയത്. വിവാദമായ അനന്തരാവകാശ നികുതിയുമായി ബന്ധപ്പെടുത്തി congress അധികാരത്തിലേറിയാൽ അവർ നിങ്ങളുടെ പോത്തിനെ വരെ മോഷ്ടിക്കുമെന്നായിരുന്നു മോദിയുടെ പ്രസ്താവന.
congress ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയിച്ചാൽ നിങ്ങളുടെ പക്കലുള്ള രണ്ട് പോത്തുകളിൽ ഒന്നിനെ അവർ കണ്ടെടുത്ത് കൊണ്ടുപോകും. congress നിങ്ങളുടെ ഭൂമി തട്ടിപ്പറിക്കും, നിങ്ങളുടെ സ്വർണവും താലിമാലയും കവരും. ഇതവരുടെ പ്രകടന പത്രികയിലുണ്ട് എന്നാണ് മെയ് ഒന്നിന് നടത്തിയ പ്രസംഗത്തിൽ മോദി പറഞ്ഞിരുന്നത്. ക്ഷീര കർഷകർ ഏറെയുള്ള വടക്കൻ ഗുജറാത്തിലെ സ്ഥലമാണ് banaskantha. താക്കോർ സമുദായത്തിലെ ബഹുഭൂരിപക്ഷം പേരും ഡയറി ഫാമിലായി ബന്ധപ്പെട്ട് കഴിയുന്നവരാണ്. സമുദായത്തിനകത്ത് genniben താക്കോറിനുള്ള സ്വാധീനവും ഗ്രാമീണ മേഖലയിൽ ബി ജെ പിക്കെതിരെ നിലനിൽക്കുന്ന കർഷക രോഷവുമാണ് വിധിയിൽ പ്രതിഫലിച്ചത്. താക്കോർ സമുദായത്തിൽ നിന്ന് ആദ്യമായി പാർലമെന്റിലെത്തുന്ന വനിതയാണ് ഗെനിബെൻ. വിദ്യാഭ്യാസം, ആരോഗ്യം, പ്രദേശവാസികളുടെ തൊഴിൽ തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാണ് ഗെനിബെൻ മുൻഗണന നൽകുന്നത്.